Bigg boss Malayalam season 6 രണ്ടാം ആഴ്ചയുടെ അവസാനത്തിൽ എത്തി നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായ പല മുഹൂർത്തങ്ങളിലൂടെയും കടന്നു പോവുകയാണ് ഹൗസും മത്സരാർത്ഥികളും. ഇപ്പോൾ ഹൗസിനകത്തും പുറത്തും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് jasmine gabri കോംബോ അവസാനിച്ചതിനെ പറ്റിയാണ്. കഴിഞ്ഞ ദിവസം ജാസ്മിനെ തേടി കൺഫെഷൻ റൂമിൽ ഉപ്പയുടെ കോൾ വന്നിരുന്നു. jasmine gabri കോംബോയോടുള്ള എതിർപ്പ് ഉപ്പ പ്രകടിപ്പിക്കുകയോ പ്രേക്ഷകർക്കിടയിൽ കോംബോയ്ക്ക് നെഗറ്റീവ് പ്രതികരണമാണ് കൂടുതൽ ലഭിക്കുന്നതെന്ന് പറഞ്ഞതുകൊണ്ടുമാകണം. ആ കോളിനു ശേഷം jasmine ആകെ തകർന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഫ്രണ്ട്ഷിപ്പ് കോംബോ എന്നതിന് അപ്പുറത്തേക്ക് jasmine gabri കൂട്ടുകെട്ട് നീങ്ങിയിരുന്നു. ഇരുവരും കെട്ടിപ്പിടിക്കുന്നതിൻ്റെയും ജാസ്മിൻ്റെ കയ്യിൽ gabri ഉമ്മ വയ്ക്കുന്നതിൻ്റെയും ഇരുവരും ഒരു കട്ടിലിൽ ഉറങ്ങുന്നതിൻ്റെയും വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം വൈറലായി മാറുകയും ചെയ്തിരുന്നു. ലവ് ട്രാക്ക് കളിച്ച് പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്ത് വോട്ട് നേടാനുള്ള ശ്രമമാണ് ഇരുവരുടേതെന്നായിരുന്നു പ്രേക്ഷകർ കുറ്റപ്പെടുത്തിയിരുന്നത്. ഉപ്പയുടെ ഫോൺ കോൾ വന്ന ശേഷം ഗബ്രിയുടെ അകലം പാലിച്ചായിരുന്നു ജാസ്മിൻ്റെ ഹൗസിലെ ജീവിതവും. അതേസമയം ഇരുവരുടെയും അടുത്ത സുഹൃത്താണ് റസ്മിൻ. റസ്മിനോട് സൗഹൃദത്തെക്കുറിച്ച് jasmine പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ഒന്ന് കെട്ടിപ്പിടിക്കാതെ കയ്യിലൊരു ഉമ്മ കൊടുക്കാതെ ഫ്രണ്ട്ഷിപ്പൊന്നും ഇക്കാലത്തില്ലെന്നാണ് jasmine സ്വന്തം ഭാഗം ന്യായീകരിച്ചുകൊണ്ട് റസ്മിനോട് പറഞ്ഞത്. ജാസ്മിൻ്റെ വാക്കുകളിങ്ങനെ: പുറത്ത് ആൺസുഹൃത്തുക്കളും പെൺസുഹൃത്തുക്കളും ഇല്ലാത്തവർ ഇവിടെയുണ്ടോ? ഒന്ന് കെട്ടിപ്പിടിക്കാതെ കയ്യിലൊരു ഉമ്മ കൊടുക്കാതെ ഫ്രണ്ട്ഷിപ്പൊന്നും ഇക്കാലത്തില്ല. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഫീമെയിൽ മെയിൽ കോൺസെപ്റ്റൊന്നുമല്ല നമുക്ക് വരിക. ഇവിടെ തന്നെ ഉപദേശിക്കുന്ന ആളുകൾ പുറത്തെന്താണ്? ഇത്രയും നാളും ഇതൊക്കെ പറയുമ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു അതെല്ലാം ന്യായമാണെന്ന്. എന്നാലിപ്പോൾ ഞാൻ പറയുന്നത് തെറ്റാണോ എന്നൊക്കെയുള്ള ചിന്തകളുമുണ്ട്. അങ്ങനെ ഞാൻ നിന്നിട്ട് ഈ കളിയിൽ കാര്യമുണ്ടോ എന്ന് പോലും എനിക്കറിയത്തുമില്ല. എങ്ങനെ ഇതൊക്കെ തിരുത്തണമെന്നും എനിക്കറിയത്തില്ല. എൻ്റെ ബുദ്ധിയൊക്കെ പോയിരിക്കുന്നു. ആർക്കേലും ഒരാൾ എന്നത് എല്ലാ സീസണിലുമില്ലേ? നിനക്കൊരു പ്രശ്നം വന്നാൽ നിന്റെ കൂടെ നിൽക്കാൻ ഒരാൾ കാണില്ലേ? അത്തയുടെ ഓപ്പറേഷൻ കഴിയുന്നത് വരെ എന്നെ ഒന്ന് വെറുതെ വിടാനാണ് ഞാൻ റോക്കിയോട് പറഞ്ഞത്. ആ സംഭവം ഞാൻ റോക്കിയെ പ്രൊവോക്ക് ചെയ്തതും വേറെ വേറെയല്ലേ? പക്ഷെ റോക്കി പറയുന്നതിൽ ആരും കുറ്റം കാണില്ല. അപ്പോഴും സൊസൈറ്റിയുടെ മുന്നിൽ മോശക്കാരിയാകുന്നത് ഞാനാണല്ലോ എന്നാണ് റസ്മിനോട് jasmine ചോദിച്ചത്. അതെല്ലാം ജാസ്മിനെ സമാധാനിപ്പിക്കുന്ന തരത്തിലാണ് റസ്മിൻ പ്രതികരിച്ചത്. അതേസമയം ശ്രീരേഖയോട് gabri ജാസ്മിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ അവളുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് വ്യക്തമായി അറിയാം, അവൾക്കും അറിയാമത്. അവൾ നന്നായി ഗെയിം കളിച്ചോളും എന്നായിരുന്നു gabri പറഞ്ഞത്. ജാസ്മിനൊപ്പം കൂടിയ ശേഷം ഗബ്രിയുടെ ഗെയിം വലിയ രീതിയിൽ ഇടിഞ്ഞിരുന്നു. പല സാഹചര്യങ്ങളും ഗബ്രിയുടെ ശബ്ദം പോലും കേൾക്കാത്ത അവസ്ഥയായി മാറിയിരുന്നു. എപ്പോഴും ഗബ്രിക്ക് വേണ്ടി വഴക്കുണ്ടാക്കാനും സംസാരിക്കാനും jasmine കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും jasmine പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്.